കോഴിക്കോട് നഗരത്തിലെ കലാ സാംസ്കാരിക ഇടങ്ങൾ അടച്ചുപൂട്ടിയ കോർപ്പറേഷൻ അധികൃതരുടെ നിലപാടിനെതിരെ കോഴിക്കോട്ടെ വിവിധ കലാ സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിലുള്ള കലാ സാംസ്കാരിക സൗഹൃദ വേദിയുടെ നേതൃത്വത്തിൽ സർഗാത്മക സാംസ്കാരിക ബഹുജന സംഗമം സംഘടിപ്പിച്ചു. കോഴിക്കോട് ടൗൺ ഹാളിന് മുൻപിൽ നടന്ന സംഗമം പ്രശസ്ത എഴുത്തുകാരൻ VR Sudheesh ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് നഗരത്തിലെ കലാ സാംസ്കാരിക ഇടങ്ങൾ അടച്ചുപൂട്ടിയ കോർപ്പറേഷൻ അധികൃതരുടെ നിലപാടിനെതിരെയാണ് കോഴിക്കോട്ടെ വിവിധ കലാ സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിലുള്ള കലാ സാംസ്കാരിക സൗഹൃദ വേദിയുടെ നേതൃത്വത്തിൽ സർഗാത്മക സാംസ്കാരിക ബഹുജന സംഗമം സംഘടിപ്പിച്ചത്. കോഴിക്കോട് ടൗൺ ഹാളിന് മുൻപിൽ നടന്ന സംഗമം പ്രശസ്ത എഴുത്തുകാരൻ VR Sudheesh ഉദ്ഘാടനം ചെയ്തു. കലാ സാംസ്കാരിക പരിപാടികൾക്ക് ഹാളുകൾ സൗജന്യ നിരക്കിൽ അനുവദിക്കുക, രവീന്ദ്രനാഥ ടാഗോറിന്റെ പേരിലുള്ള ടാഗോർ ഹാൾ കല്യാണം ഉൾപ്പെടെയുള്ള സ്വകാര്യ വാണിജ്യ പരിപാടികൾക്ക് കൊടുക്കാതിരിക്കുക, ആനക്കുളം സാംസ്കാരിക നിലയത്തിന്റെ ഘടന മാറ്റി നാടകം തുടങ്ങി മറ്റ് കലകളുടെ റിഹേഴ്സലിനും താമസ സൗകര്യം ഉൾപ്പെടെ ആധുനിക രീതിയിൽ സജ്ജമാക്കുക, മാനാഞ്ചിറ ഓപ്പൺ സ്റ്റേജ് കലാ സാംസ്കാരിക പരിപാടികൾക്ക് രാത്രി 10 മണി വരെ അനുവദിക്കുക, കലാപരിപാടികൾക്ക് മിഠായിത്തെരുവിൽ ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിക്കുക, മുഹമ്മദ് അബ്ദുറഹ്മാൻ സ്മാരക ജൂബിലി ഹാൾ കലാ സാംസ്കാരിക പരിപാടികൾക്ക് മിതമായ നിരക്കിൽ അനുവദിക്കുക, ആർട്ട് ഗാലറി അത്യാധുനിക രീതിയിൽ ക്രിയാത്മകമായി പുതുക്കിപ്പണിയുക, സംഗീത നാടക അക്കാദമിയുടെ സഹകരണത്തോടെ ഒരു ഇന്റർനാഷണൽ തിയേറ്റർ കോംപ്ലക്സ് സ്ഥാപിക്കുക, ഹാളുകൾ ബുക്ക് ചെയ്യാൻ അതാത് കേന്ദ്രത്തിൽ തന്നെ സൗകര്യമൊരുക്കുക, സാഹിത്യ നഗര പദവി ലഭിച്ച കോഴിക്കോട് നഗരത്തിൽ ഒരു സാഹിത്യ മ്യൂസിയം പണിയുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബഹുജന സംഗമം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ 2.5 വർഷത്തോളമായി ടാഗോർ ഹാൾ അടച്ചുപൂട്ടിയിട്ട് കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്ന് കാണിച്ച് പൊളിച്ചുമാറ്റി പകരം അവിടെ വ്യാപാര സമുച്ചയം പണിയാനാണ് അധികൃതരുടെ നീക്കമെന്നും മഹാകവി രവീന്ദ്രനാഥ ടാഗോറിന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് ഇന്ത്യയിൽ വിവിധ സ്ഥലങ്ങളിൽ പണികഴിപ്പിച്ച ടാഗോർ ഹാളുകൾ കലാകാരന്മാർക്ക് അപ്രാപ്യമായ വൻ വാടകയിൽ കല്യാണ ആവശ്യങ്ങൾക്ക് നൽകുന്ന ഏക സ്ഥലം കോഴിക്കോട്ടാണെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. രാവിലെ മുതൽ വൈകിട്ട് വരെ നടന്ന സംഗമത്തിൽ നിരവധി കലാകാരന്മാർ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ഒരു രാജ ഒരു റാണി, ഒരു രാജ ഒരു റാണി ആയി വാഴ. ഓ മധുരിക്കും ഓർമ്മകളെ മലമഞ്ഞൾ കൊണ്ടുവരൂ.
സന്തോഷ് പാലക്കട, NV Biju, Salam Vellayil, Vijayan Karanthur, Premchand, Rahul Kaimala, NP Chekkutty, Anitha, Pradeep Hoodino, Kavil P Madhavan, Karimdas, Sanjay Mathew, Haridas, Naveen Raju തുടങ്ങി നിരവധി പേർ സംഗമത്തിൽ സംബന്ധിച്ചു. News bureau, Kozhikode.